ഈ ഒരു ദിവസത്തിൽ പ്രത്യേകം അഭിനന്ദനം അറിയിക്കുന്ന ഒരു കൂട്ടം ആളുകളാണ് ഇവർ. നിങ്ങളോടൊപ്പം പഠിക്കുകയും തിരിച്ചറിവ് നേടുകയും അവർ സ്വതന്ത്രമായി അവരുടെ ഒരു തീരുമാനമെടുക്കുകയും പണ്ട് കാലത്തൊക്കെയും നടന്നതുപോലെ വളരെ സ്വസ്ഥമായ സന്തോഷകരമായ പുതുജീവനെ ഏറ്റെടുക്കുന്ന സുന്ദര മുഹൂർത്തത്തിന് സാക്ഷിയായ അതിന് കാരണക്കാരായ ആളുകൾ നിങ്ങളോടൊപ്പം തന്നെയുണ്ട്. വളരെ ഹൃദ്യമായി അത്തരം ആളുകളെ, നിങ്ങളുടെ ബാച്ചിൽ പഠിച്ച ആളുകളെ ഒന്ന് നമ്മളുടെ കൂട്ടത്തിലുള്ളവർക്ക് കാണാൻ വേണ്ടിയിട്ടൊന്ന് വിളിക്കുകയാണ്. ആ നിമിഷത്തിൽ വേദിയിൽ നമ്മളോടൊപ്പം ഇവിടെ വേണ്ടത് acu master Nusrath madam, acu master Seema Siddique, acu master Binsira madam, acu master Fouseena madam. വളരെ ഹൃദ്യമായി വേദിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. ഈ വനിതാ നേതൃത്വത്തിൻ്റെ ഒപ്പം നിങ്ങളൊന്ന് അറിയാൻ, അവരെ ഒന്ന് ആദരിക്കാനായി വേദിയിലേക്ക് ഈ ബാച്ചിൽ നിന്നും ഹോം ബർത്ത് നടന്ന പ്രിയപ്പെട്ട സഹോദരിമാരെ വേദിയിലേക്ക് ക്ഷണിക്കുകയാണ്. ചില ആളുകളുടെ പേരുകൾ വായിക്കാം. ഷെർബീന ഷഹീം തൃശൂർ, ഫാത്തിമത്തു ഷസ്ന, നസ്നി ഷിറിൻ കണ്ണൂർ, റബീഹ തിരൂർ, വഹീദ ഷിഹാബ്, ഫർസാന ഷുക്കൂർ മുക്കം. ഇനി ആരുടെയെങ്കിലും പേര് വിളിക്കാൻ ബാക്കിയുണ്ടെങ്കിൽ അവർ കൂടി വേദിയിലേക്ക് വരണമെന്ന് അറിയിക്കുകയാണ്. മലപ്പുറത്തു നിന്നും Sana, 17th beta, Malappuram branch. വളരെ ഹൃദ്യമായി സ്വാഗതം ചെയ്യുകയാണ് പ്രിയപ്പെട്ട അക്യു മാസ്റ്റേഴ്സിനെ. അവരോടൊപ്പം ഈ വനിതകൾ നിന്നൊരു ഫോട്ടോ സെഷന് ശേഷം അവരോട് അഭിനന്ദനം അറിയിച്ചുകൊണ്ട് ബിൻസിറ മാഡം സംസാരിക്കുന്നതായിരിക്കും.
أشرقت نفسي بنور من فؤادي حينما رددت يا رب العباد، وانتشت روحي وصار الدمع يجري، يا إلهي خذ بقلبي للرشاد، للهدى والحق وفقني
Suruma madam from Kollam.
فعلى توفيقك اليوم اعتمادي، يا إله الكون
Hikma Kollam. നിങ്ങളുടെ കുട്ടികളൊപ്പമുണ്ടെങ്കിൽ അവരെ കൂടി സ്റ്റേജിലേക്ക് കൊണ്ടുവരാം.
فاعف عن ذنبي وحقق لي مرادي.
نفسي بنور من فؤادي حينما رددت يا رب العباد، وانتشت روحي وصار الدمع يجري. يا إلهي خذ بقلبي للرشاد. أشرقت نفسي بنور من فؤادي حينما رددت يا رب العباد، وانتشت روحي وصار الدمع يجري.
കൊല്ലം ബാച്ചിൽ നിന്നും റസിയ മാഡം.
أشرقت نفسي بنور من فؤادي.
അസ്സലാമു അലൈക്കും. കാസർഗോഡ് ബ്രാഞ്ചിൽ നിന്ന് കുബ്ര, പിന്നെ അമീൻ അലി, ബുഷ്ര, മൂന്ന് പേരും സ്റ്റേജിലോട്ട്.
أشرقت نفسي بنور من فؤادي حينما رددت يا رب العباد، وانتشت روحي وصار الدمع يجري. يا إلهي خذ بقلبي للرشاد.
أشرقت نفسي بنور من فؤادي حينما رددت يا رب العباد، وانتشت روحي وصار الدمع يجري. يا إلهي خذ بقلبي للرشاد.
في سكون الليل أدعو في سجودي
ഒരു കാലത്ത് വീട്ടിലെ പ്രസവം എന്നത് അനായാസം നടന്നിരുന്ന ഒരു പ്രക്രിയയായിരുന്നു. കാലം പിന്നിട്ടപ്പോൾ അത് കച്ചവടവൽക്കരണത്തിന്റെ ഭാഗമായി തീർന്നപ്പോൾ നമ്മുടെ അക്യുഷിന്റെ ചുണക്കുട്ടികൾ ധീരതയോടെ വീട്ടിലെ പ്രസവം എന്നത് നിസ്സാരമാണെന്ന് ഓരോ ജനത്തെയും ബോധ്യപ്പെടുത്തിക്കൊണ്ട് അക്യുഷിന്റെ ചുണക്കുട്ടികളാണ് ഇന്ന് നിങ്ങളുടെ മുന്നിൽ ഈ വേദിയിൽ നിൽക്കുന്ന ആ സുന്ദര നിമിഷത്തിന് നമ്മൾ ഏവരും സാക്ഷിയാകുന്നു എന്ന ഒരു യാഥാർത്ഥ്യം കൂടി നമ്മൾ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു.
ഓക്കെ, പതുക്കെ പതുക്കെ പതുക്കെ.
ഷെർബീന മേഡത്തിന്റെ ഡെലിവറി കഴിഞ്ഞിട്ട് ഇപ്പോൾ 5 ദിവസമേ ആയിട്ടുള്ളൂ കേട്ടോ. അവിടെ നുസ്രത്ത് മേഡത്തോട് ചേർന്ന് നിൽക്കുന്ന ആളാണ് ഷെർബീന മേഡം, തൃശ്ശൂർ. 5-ാം ദിവസം, 6-ാം ദിവസത്തെ കുട്ടിയാണ് ആ കയ്യിലുള്ളത്. ബറക്കല്ലാഹു ഫീക്ക്. ഇതൊരിക്കലും ഒരു ഹോം ബർത്ത് പ്രൊമോഷനോ ഹോസ്പിറ്റൽ ബർത്ത് പ്രൊമോഷനോ ഒന്നുമല്ല, മറിച്ച് തിരിച്ചറിവുള്ള ആളുകൾക്ക് അവർക്ക് സ്വസ്ഥമായി തീരുമാനമെടുക്കാനുള്ള പൗരന്റെ അവകാശമാണ്.
للهدى والحق وفقني إلهي، فعلى توفيق.
ഇവരെ അഭിനന്ദിച്ചുകൊണ്ട്, ഇവരോടൊപ്പം നിന്നുകൊണ്ട് സമൂഹത്തിൽ ഇത്തരം ആളുകൾ ഒറ്റപ്പെടാതിരിക്കാൻ ചേർത്ത് പിടിക്കാം. ഇത്തരം പ്രകൃതിപരമായി ജീവിക്കുന്ന നമ്മുടെ പ്രിയ സുഹൃത്തുക്കളെ അഭിനന്ദിച്ച് രണ്ട് വാക്ക് സംസാരിക്കാനായി ബിൻസിറ മേഡത്തെ ഹൃദ്യമായി സ്വാഗതം ചെയ്യുന്നു.
അസ്സലാമു അലൈക്കും. എന്തായാലും വളരെയധികം സന്തോഷമുണ്ട് ഈ ഒരു മുഹൂർത്തത്തിൽ ഇവരെ നമുക്കെല്ലാവർക്കും ഇങ്ങനെ ഒരുമിച്ച് കാണാൻ. ഇനിയുമുണ്ട് അക്യൂഷിൽ ഒരുപാട് ആളുകൾ. അതായത് body never commit any mistake എന്ന് മനസ്സിലാക്കിയപ്പോൾ ഇത് പ്രകൃതിയാ നടക്കേണ്ട ആ ഒരു പ്രസവമെന്ന പ്രക്രിയയെ. പക്ഷേ ഇന്ന് നമുക്കറിയാലേ, ഹോസ്പിറ്റലുകളിലും അല്ലാതെയൊക്കെ ഇതിനെ വല്ലാണ്ട് ഒരു പേടിപ്പിക്കുന്ന ഒരു സംഭവമാണ് പ്രസവം എന്നുള്ളത്. അപ്പൊ ശരിക്കും ഇവരിന്ന് ധീര വനിതകൾ തന്നെയല്ലേ, ഈ സമൂഹത്തിൽ എല്ലാവർക്കും മാതൃകയാകാനുള്ളവർ തന്നെയാണ്. അപ്പം വളരെ ഹൃദയത്തോടെ ഇവരെ ഓരോരുത്തരെയും ഈ ഒരു വേളയിൽ ഹൃദയം നിറഞ്ഞ് ആശംസിക്കുകയാണ്. എല്ലാവർക്കും വേണ്ടി ഈ ഒരു അവസരത്തിൽ പ്രാർത്ഥിക്കുകയാണ്. ഓക്കെ, അസ്സലാമു അലൈക്കും.
നല്ലൊരു കയ്യടിയോടുകൂടി നമുക്കിവരെ യാത്രയാക്കാൻ. വളരെയധികം നന്ദി സ്റ്റേജിൽ സമയം ചെലവഴിച്ചതിന്. നിങ്ങൾക്ക് നിങ്ങളുടെ സീറ്റിലേക്ക് ഇരിക്കാം. നമ്മുടെ ഔപചാരികമായ പ്രോഗ്രാം ഇവിടെ ആരംഭിക്കുന്നു.
أشرقت نفسي بنور من فؤادي حينما رددت يا.